വിജയത്തിന്റെ മന്ത്രങ്ങളുമായി, ഓർമ്മശക്തിയുടെ തന്ത്രങ്ങളുമായി ഞാനെത്തുന്നു കോമ്പറ്റീറ്റീവ് ക്രാക്കറിലൂടെ ഈ പുതുവത്സര സന്ധ്യ.
Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ വിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എൽ ജി എസുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനാണ്. എന്താണ് എൽ ജി എസ് നമുക്കറിയാം. അത് ഇപ്പം നമ്മുടെ പഴയ എൽ ജി എസ് എന്നൊക്കെ ഒരു ചെറിയ പേര് മാറ്റം എന്നൊക്കെ വന്നിട്ടുണ്ട്. Last grade servant office attendant എന്നാണ് ഇപ്പോൾ ആ പോസ്റ്റ് അറിയപ്പെടുന്നത്. ഓഫീസ് അറ്റൻഡൻറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ അപേക്ഷ സ്വീകരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് ഓർത്തിരുന്നോളൂ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴാണ്. മറന്നു പോകരുത്, പതിനേഴ് വരെ ഇത് അപേക്ഷിക്കാൻ പറ്റും. അതായത് ഇത് ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണ്? നമ്മുടെ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഇനിയും നോക്കിക്കോളൂ, ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. യോഗ്യത ഏഴാം ക്ലാസ് പാസ്സാണെങ്കിൽ നിങ്ങൾക്ക് പറ്റും. ബിരുദധാരികൾ ബിരുദമുണ്ട് എങ്കിൽ അപേക്ഷിക്കാൻ പാടില്ല. അതായത് നിങ്ങളുടെ പേപ്പറൊക്കെ ക്ലിയറായി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പാടില്ല. പക്ഷേ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ നൽകാം. എന്താണ്, റിസൾട്ട് വന്നിട്ടില്ല എങ്കിൽ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിക്കകം ഫലം പ്രസിദ്ധീകരിക്കുകയും ഉദ്യോഗാർത്ഥി വിജയിക്കുകയും ചെയ്താൽ, നിങ്ങൾക്ക് അവിടെ സപ്ലൈ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് എന്താണ് ബിരുദമില്ല എന്നാണ് അതിനർത്ഥം. അത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ അപേക്ഷിക്കാൻ സാധിക്കും. വിജയിക്കുക ചെയ്തെങ്കിൽ മാത്രമേ അവിടെ പ്രശ്നമുള്ളൂ. അതുകൊണ്ട് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ബിരുദമുള്ളവരെയൊക്കെ, ബിരുദധാരികൾക്ക് അവസാന വർഷ ആൾക്കാർക്ക് ഇത് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. മനസ്സിലാക്കുക കേട്ടോ. അടുത്തത് പ്ലസ് ടു ഉണ്ട്, I T I ഉണ്ട്, ഡിപ്ലോമ യോഗ്യത. ഈ മൂന്ന് യോഗ്യതയുള്ളവർ ഏറ്റവും കൂടുതൽ ലിസ്റ്റിൽ കയറുന്നത് ഈ ഒരു മൂന്ന് യോഗ്യതയുള്ളവരാണ്. ആരൊക്കെയാണ്? Plus two, I T I, ഡിപ്ലോമക്കാരാണ് കൂടുതലും ഈ പരീക്ഷയുടെ ഒരു ലിസ്റ്റിലേക്ക് ഉണ്ടാകാറുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും അറിയുക, എൽ ജി എസ് എന്ന് പറയുന്നത് വലിയ നിങ്ങളിപ്പോൾ വിചാരിക്കും ഇതൊരു ചായ അയ്യോ ഏറ്റവും സർവീസിൻ്റെ ഏറ്റവും താഴെ തട്ടിലുള്ള ജോലിയാണ് എന്നൊന്നും വിചാരിക്കേണ്ട. എൽ ജി എസ് ആയിട്ട് കയറിയാൽ, അതായത് എൽ ഡി സി പാക്കേജും എൽ ജി എസ് പാക്കേജും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്താ നമുക്ക് അപ്ലൈ ചെയ്ത് സർവീസിലേക്ക് കയറാനുള്ള ഒരു എളുപ്പ വഴിയായിട്ടാണ് മിക്കവരും ഇതിനെ കാണുന്നതെന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അവസരങ്ങൾ അറിയുക. ഇപ്പോൾ സർവീസിൽ കയറിയ മിക്കവരും നമുക്കറിയാൻ പറ്റും, ഒ എ ആയിട്ട് കയറിയേക്കുന്ന മിക്കവരും എന്ന് പറയുന്നത് ഡിപ്ലോമ I T ഒക്കെ ഉള്ളതുകൊണ്ടാണ്. അത് വീണ്ടും വീണ്ടും ഞാൻ എംഫസൈസ് ചെയ്ത് പറയുന്നത് അവസരങ്ങൾ തിരിച്ചറിയുക. മനസ്സിലായോ? അതായത് ഡിഗ്രി ഇല്ലാത്തത് കൊണ്ട് തന്നെ വലിയൊരു കൂട്ടം ആൾക്കാരുടെ കടന്നുകയറ്റം മാറും. അപ്പോൾ നമ്മൾ പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഇതൊരു അവസരം തന്നെയാണ്. നന്നായിട്ട് പഠിച്ചാൽ മതി. ഇനി നോക്കിക്കോളൂ, മുപ്പത്തിയാറ് വയസ്സാണ് നമുക്കറിയാവുന്ന പോലെ ഏറ്റവും ലാസ്റ്റിലത്തെ ഏജ് ആർക്ക്? ജനറൽ കാറ്റഗറിക്ക്. ഇനിയും പതിനെട്ട് വയസ്സ് വരെ, അതായത് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ മക്കളൊക്കെ ഒരുപാട് പേരുണ്ട്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞു, ഇപ്പം പി എസ് സിയുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം തന്നെ ക്രിയേറ്റ് ചെയ്യൂ, പഠിച്ചു തുടങ്ങൂ. ഓക്കെ, ഇനിയും അടുത്തത് ഒ ബി സി ആണെങ്കിൽ എന്താ, മുപ്പത്തിയാറിൽ നിന്ന് പിന്നാണ് അങ്ങോട്ട് ഏജ് വരുന്നത്. അപ്പോൾ മുപ്പത്താറ് പ്ലസ് മൂന്ന് മുപ്പത്തി ഒൻപത്, മുപ്പത്താറ് പ്ലസ് എന്താ അഞ്ച് ഏജ് റിലാക്സേഷൻ ഉണ്ടാകാറുണ്ട്. ഇനി നോക്കിക്കോളൂ, പട്ടികജാതി പട്ടികവർഗത്തിന് അഞ്ച് വർഷവും മറ്റ് പിന്നോക്കക്കാർക്ക് മൂന്ന് വർഷവുമാണ് പ്രായപരിധിയിൽ ഇളവ് അനുവദിക്കുക. ഇനിയും ഇ ഡബ്ല്യു സംവരണമായിട്ട് ഇ ഡബ്ല്യു എസുകാർക്ക് എക്കണോമിക്കലി ജനറൽ കാറ്റഗറിയിലുള്ള ഈ എക്കണോമിക്കലി വീക്കർ സെക്ഷനായിട്ടുള്ള ആൾക്കാർ, ഈ ആൾക്കാർക്ക് സംവരണമുണ്ട്, പക്ഷെ പ്രായപരിധിയിൽ സംവരണമില്ല. അവർക്കെന്താണ്, സീറ്റിൻ്റെ റിസർവേഷൻ കാര്യത്തിലാണ് സംവരണം വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് അത് നമ്മുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇ ഡബ്ല്യൂസ് ആണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ പരിഗണിക്കുന്നത് ജനറൽ കാറ്റഗറിയിലായിരിക്കില്ല, ഇ ഡബ്ല്യൂസ് കാറ്റഗറിയിലായിരിക്കും. അപ്പോൾ ഇ ഡബ്ല്യൂസിനെ പറ്റി ഞാൻ വീണ്ടും വേറൊരു വീഡിയോ ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ലാസ്റ്റ് ഗ്രേഡ് ജാനുവരി പതിനേഴാണ് അപ്ലൈ ചെയ്യാൻ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്രദമാകും. സിലബസ് എന്നൊക്കെ പറയുന്നത് വളരെ സിമ്പിളാണ്. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെയുണ്ട് എൽ ജി എസുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ L G S C സിയോടൊപ്പം പഠിക്കാം. എന്തുകൊണ്ട് സി സിയോടൊപ്പം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റും, ഇഷ്ടമുള്ള സമയം പഠിക്കാൻ പറ്റും. കേരളത്തിൽ കഴിഞ്ഞ ആറു വർഷമായിട്ട് ഏത് എക്സാം നടന്നാലും അതിലെ ആദ്യത്തെ പത്ത് റാങ്കിൽ സി സിയുടെ മക്കളുണ്ട്. അതുതന്നെയാണ് പഠനം സി സിയോടൊപ്പം തുടങ്ങുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞങ്ങളിവിടെയുണ്ട് നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി. നിങ്ങൾ റെഡിയായാൽ മാത്രം മതി, നമുക്ക് എക്സാം ഒരുമിച്ച് ക്രാക്ക് ചെയ്യാം. Thank you so much.